പ്രതാപകാലം വീണ്ടെടുക്കാൻ പീച്ചി ഹൗസ് നവീകരണം നടത്തുക പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിലൂടെ. കെട്ടിലും മട്ടിലും പുതുമ കൈവരിച്ച് നഷ്ടപ്പെട്ടുപോയ പ്രതാപകാലം വീണ്ടെടുക്കാനുള്ള ഒരുക്കത്തിലാണ് പീച്ചി ഹൗസ്. പൂർണ്ണമായും നവീകരിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പീച്ചി ഹൗസ് പുനർനിർമ്മിക്കുകയാണ്. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം റവന്യൂ മന്ത്രി കെ രാജൻ നടത്തി. നവീകരണവുമായി ബന്ധപ്പെട്ട് റവന്യൂ മന്ത്രിയും ഇറിഗേഷൻ മന്ത്രിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. പദ്ധതിക്ക് ആവശ്യമായ വലിയ തുക ഇറിഗേഷൻ വിഭാഗത്തിന് ഒറ്റയ്ക്ക് അനുവദിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉള്ളതിനാലാണ് പൊതുജനങ്ങളെ കൂടി ഉൾപ്പെടുത്തി പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് പ്രകാരം നവീകരണം പൂർത്തീകരിക്കാനുള്ള ശ്രമം നടക്കുന്നത്. നിലവിൽ പീച്ചി ഹൗസിൽ ഇരുപത്തിനാല് മണിക്കൂർ താമസത്തിന് അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ചെലവ്. ഇരുനിലകളിലായി തയ്യാറാക്കിയിട്ടുള്ള പീച്ചി ഹൗസിന്റെ മുകൾ നിലയിൽ രണ്ട് വി ഐ പി റൂമുകളും മീറ്റിംഗ് ഹാളും ഉണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ഡീലക്സ് റൂമുകളും ഡൈനിങ് ഹാളുമാണ് ഉള്ളത്. നിലവിൽ ഇതിന്റെ നടത്തിപ്പവകാശം സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറിയിരിക്കുകയാണ്. വിശാലമായ മുറി, കിടക്ക, കട്ടിൽ, അലമാര, വാട്ടർ ഹീറ്റർ, എ സി, ദാരുശില്പങ്ങൾ മുതലായവ ഇവിടെ ഉണ്ട്. നവീകരണം പൂർത്തിയായാൽ ഡാമിലേക്കെത്തുന്ന നിരവധി സഞ്ചാരികൾക്ക് കുറഞ്ഞ ചെലവിൽ ഒരു ദിവസത്തെ താമസം ആസ്വദിക്കാൻ കഴിയും. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, മുഖ്യമന്ത്രിമാർ, ഗവർണർമാർ, സിനിമാ താരങ്ങൾ, കവികൾ മുതലായ ധാരാളം പേർ പീച്ചി ഹൗസിൽ അതിഥികളായി എത്തിയിട്ടുണ്ട്. നവീകരണം നടത്താത്തതിനാലും കാലങ്ങളായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാലും പ്രൗഢി നഷ്ടപ്പെട്ട നിലയിലാണ് ഇന്ന് പീച്ചി ഹൗസ്. നവീകരണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ സന്ദർശകർക്ക് പുറമെ പീച്ചിയുടെ മനോഹാരിത പകർത്താൻ സിനിമാ സംഘങ്ങളും ഇവിടേക്ക് എത്തുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
ഇവിടെ എത്തുന്ന ആളുകൾക്ക് നല്ല കാഴ്ചകൾ കാണാൻ അവസരം കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നല്ല താമസവും ഒരുക്കണം. പീച്ചി ഹൗസ് കുറച്ച് കാലമായി തകർന്ന നിലവാരത്തിലാണ്. ഇവിടെ എഴുതപ്പെട്ട കവിതകളും ഇവിടെ പാടപ്പെട്ട പാട്ടുകളും ഇവിടെ ചിത്രീകരിക്കപ്പെട്ട സിനിമകളും ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ ശോഭയിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയുമായി തുടർച്ചയായി മൂന്ന് കൂടിയാലോചനകൾ ഇക്കാര്യത്തിൽ നടത്തി. സാധാരണ നിലയിൽ രണ്ടാലോചനകൾ വന്നു. ഒന്ന് ഗവൺമെന്റിന്റെ ബഡ്ജറ്റ്, അതുകൊണ്ട് മാത്രം ഒരു പക്ഷേ ചെറിയ കാലം കൊണ്ട് പീച്ചി ഹൗസ് നമുക്ക് ആ വിധത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇറിഗേഷൻ ഇറിഗേഷന്റെ ഗസ്റ്റ് ഹൗസുകളുമായി ബന്ധപ്പെട്ട ആലോചനയിൽ വെച്ചിട്ടുള്ളത് ഒരു P P P model, private സംവിധാനങ്ങൾ കൂടി ഉണ്ടാക്കിക്കൊണ്ട് ഒരു പി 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 മോഡൽ നിലവാരത്തിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ കൂടി ഉപയോഗപ്പെടുത്തി പീച്ചി ഹൗസിനെയും ആ വിധത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ, ഇതാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ വിലങ്ങന്നൂരിൽ ആരംഭിച്ചിരിക്കുന്ന പീച്ചിയിൽ I T I നമ്മളിവിടെ കണ്ടെത്തിയ സ്ഥലത്തേക്ക് അഞ്ചേക്കർ ഭൂമിയിലേക്ക് മാറിയാൽ നമ്മൾ കരുതുന്നത് അറുന്നൂറ് കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള ഹോസ്റ്റൽ ഉൾപ്പെടെ ഇവിടെ ആരംഭിക്കേണ്ടി വരും എന്നാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സാധാരണ നിലയിൽ പീച്ചി രാപ്പകലില്ലാത്ത വിധം ജനനിബിഡമാകാനുള്ളൊരു സാധ്യത കൂടി നമുക്ക് കണക്കിലെടുക്കേണ്ടതുണ്ട്. ഒരു വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ആകുന്നതിന് മുമ്പ് ഒരു ടാർജറ്റ് ഇട്ടുകൊണ്ട് പീച്ചിയെ പഴയതിനേക്കാൾ ഉയർന്ന പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വിദ്യാഭ്യാസത്തിൻ്റെയും ടൂറിസത്തിൻ്റെയും അന്വേഷണത്തിൻ്റെയും ഒരു ഹബ്ബായി ഇതിനെ മാറ്റുക.